Hello, good morning. Sindhu Amma' VloGsന്റെ പുത്തൻ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, നമുക്ക് എല്ലാവർക്കും കൂടെ പാർത്തേക്കല്ല മുന്തിരിത്തോപ്പിനകത്തോട്ട്. മുന്തിരിപ്പാടം എങ്ങനെയാ പാട്ട് പാട്ട് ചേട്ടായി?
മുന്തിരിപ്പാടം എനിക്കറിയത്തില്ല.
ഓണ്ട് അറിയത്തില്ലത്. ആ മുന്തിരിപ്പാടം പൂത്ത് നിൽക്കുന്ന മഞ്ചത്തി കണ്ടോളാന്ന് പറഞ്ഞ് അവിടെ നമ്മുടെ കൂടെ ഉള്ള പിള്ളേര് റീൽസ് എടുക്കുകയാണ് കേട്ടോ.
അതെ അതെ
അപ്പം നമ്മൾ ഓർത്ത് നമുക്കൊരു ഇൻട്രോ എടുത്തേക്കാം, നമുക്കെല്ലാം കാണിച്ചൊക്കെ തരാം. നല്ല സൂപ്പറാണ്. ഇന്ന് ഒത്തിരി ഒത്തിരി സ്ഥലങ്ങൾ കറങ്ങാൻ പോകുന്നുള്ളൂ നമ്മൾ നമ്മുടെ പട്ടാളങ്ങളെയായിട്ട് അല്ലേ?
അതെ,
അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ.
എല്ലാവരും കണ്ടോണം.
അപ്പോൾ കറണ്ടില്ല, ഞങ്ങളെല്ലാവരും കൂടെ കമ്പത്തിന് പോവാണ് കേട്ടോ. പിന്നെ മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. എല്ലാവരും പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ജോണ് കൂട്ടൻ വന്നിട്ടുണ്ട് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അല്ലേ. അപ്പം ചേട്ടായി ഉള്ളോ, കറണ്ടില്ലായിരുന്നു ഇത്രയും നേരവും. ഇല്ലേ? ആ എന്നാ പോരെ, വോൾട്ടേജ് ഇല്ല, കറണ്ട് അതപ്പോൾ ഓടിപ്പോയി വെള്ളം അടിക്കാൻ പോയതാ കേട്ടോ. ഭയങ്കര സന്തോഷിച്ചു മുറിഞ്ഞിതേ നിൽക്കുന്നത്.
പക്ഷെ അത് പോയി, വോൾട്ടേജ് ഇല്ല.
അങ്ങോട്ട് അല്ല, കറണ്ട് വന്നതിനെ അല്ല, നിങ്ങൾക്ക് പോകുന്നതിൻ്റെ ഒന്നും ഒരു സന്തോഷമില്ല. അങ്ങോട്ട് ഇറങ്ങി ഞാൻ കഥ അടച്ചോളാം. എന്റെ മാതാവമ്മ കാത്തേക്കണേ. വണ്ടി ഇറക്കുന്നു കണ്ടോ? ഞാൻ എൻ്റെ ചെരുപ്പ് പുറത്തുണ്ടോ ഏതേലും?
ഒന്നുമില്ല.
അവിടെ ഇല്ലേ പറഞ്ഞോ? അത് മതി. പിള്ളേർ വന്നു.
അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ കറങ്ങാൻ പോവാണേ.
ഞങ്ങൾ
അപ്പം എല്ലാവരും പോരെ ഞങ്ങളുടെ കൂടെ.
എവിടെ എവിടെയാ എന്നാ?
നമ്മുടെ സ്റ്റേറ്റ് വിട്ടാ പോകുന്നു.
ഓ എൻ്റെ പൊന്നെ, എങ്ങോട്ടാന്നൊന്നും പറഞ്ഞില്ല.
ആ പോരെ.
സ്റ്റേറ്റ് വിട്ടാ. ഓ ധൃതിയാ കേട്ടോ, ഭയങ്കര ധൃതിയാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓ ഞാൻ കഥ കൂട്ടാം. അവർക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ജോൺ അവിടെ പോയി സെറ്റായി റെഡിയായി ദേ പോന്നു. പപ്പ ഫോട്ടോ എടുത്ത് കൊടുക്കുക കേട്ടോ, കണ്ടോ? അപ്പം ഞങ്ങൾ പോകുന്ന എങ്ങോട്ടാന്നൊക്കെ പോകുന്ന വഴിക്കുള്ള കാണിച്ചു തരാം കേട്ടോ. ആറ്റി നല്ല അത്യാവശ്യം വെള്ളമായി, ഉണങ്ങി കരിഞ്ഞു കിടക്കുമായിരുന്നു ആറ്. എന്താ പൊന്നെ, എന്താ ഞങ്ങളുടെ മീൻ കടക്കാരൻ ചേട്ടൻ കണ്ടോ? അപ്പോൾ എല്ലാവരും ഒത്തിരി ദിവസമായില്ലേ നമ്മുടെ മാതാവിനെ കണ്ടിട്ട്. അപ്പോൾ നമ്മൾ ഇതിലേ ടച്ച് ചെയ്ത് പോയാൽ മാതാവിൻ്റെ അടുത്തൊന്ന് നേർച്ചയാക്കിയിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അവരും ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കമ്പത്ത് എത്തും കേട്ടോ. കുമളി എത്തിക്കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് വളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പം എത്തി. എന്നാ
ആനക്കാട്ടം മൃഗങ്ങളെ കാണുമ്പോഴേ.
തള്ളെ കെട്ടി പിടിച്ചേക്കുന്നുണ്ടോ?
ദൈവമേ. ആ അതെ, ആ സൈഡിലായി പോയി.
കഴിഞ്ഞിടയ്ക്ക് ഞാൻ വണ്ടി നിർത്തി
ആ തീറ്റ എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നതാ നീ. തീറ്റ എന്തെങ്കിലും ഇട്ട് കൊടുക്കുമ്പോഴത്തേനും ചാടി എല്ലാം കൂടെ. ആ അതെ അതെ, മഴ ചാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ദേ കുമളി കഴിഞ്ഞ് നമ്മൾ കമ്പത്തിന്റെ വളവ് ഇറങ്ങി.
കുമളിയിൽ മഴ പെയ്താ, കുമളിയിൽ മഴ പെയ്താൽ അങ്ങോട്ട് സംഭവം മഴ.
ആ കുമളി പെയ്താ അല്ല, കമ്പം പെയ്യോ? ആണോ? ആ ഏതായാലും ഇല്ല, നല്ല വെയിലൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. പെൻ സ്റ്റോക്ക് പൈപ്പ് അല്ലേ? മുല്ലപ്പെരിയാറ്റിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന തമിഴ്നാട്.
ആ ഇതിന്
ആ വെള്ളം കൊണ്ടുവന്ന പൈപ്പാ അത്.
ഞാൻ പറഞ്ഞ വേളാങ്കണ്ണി
ഒരാൾ സ്വന്തമായിട്ട് വെച്ചോണ്ടിരിക്കുന്ന പള്ളിയാന്ന് പറഞ്ഞിട്ട് കുഞ്ഞു പള്ളി കാണിച്ചത്. അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ, മുന്തിരിത്തോട്ടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. കടുവാകളിയുടെയൊക്കെ ഇതൊക്കെ ഇട്ടേക്കുന്നു. ആ അവിടെ പോയി, അവിടെ കയറാം, സുഖം. ആ കയറാം അവിടെ. അപ്പം ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഒരു കോള് എല്ലാവരും കരിക്ക് കുടിക്കുക കേട്ടോ. നമ്മൾ മുന്തിരിത്തോട്ടത്തിൽ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അത് തന്നെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ നല്ല വെയിലും കാര്യങ്ങളും നോക്കി നിറഞ്ഞ കിടപ്പുണ്ട് കേട്ടോ മുന്തിരി. കണ്ടോ, അടിപൊളി സൂപ്പർ.
തൊടാൻ പാടില്ല, വിഷമുണ്ട്.
കണ്ടോ, ഇപ്പം ഇത്രയും രാവിലെ തന്നെ നമ്മൾ വന്നിട്ടുണ്ടല്ലോ, നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. വെട്ടമില്ലാത്ത മാതിരി തോന്നുന്നല്ലേ? കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ, നിറച്ച ആൾക്കാരാ കേട്ടോ. സൂപ്പർ അടിപൊളി. പറിക്കാൻ പറ്റത്തില്ല, എന്നാന്ന് വെച്ചാൽ ഇത് കപ്പിനകത്തൊക്കെ ഇങ്ങനെ വിഷം കൊണ്ട് ഈ മുക്കി അങ്ങ് കയറ്റുന്നതല്ലേ, അതുകൊണ്ട് തന്നെ പറിച്ചിരിക്കാനോ തൊടാനോ ഒന്നും പറ്റത്തില്ല കേട്ടോ. കണ്ടോ, നല്ല രസമല്ലേ, അടിപൊളി. അപ്പോൾ കണ്ടോ രാവിലെ തന്നെ എന്താ ആൾക്കാരാന്ന് നോക്കി, നല്ല ആൾക്കാരുണ്ട്. ചേട്ടായി മുന്തിരി വൈനോ എന്നാണ്ട കാര്യങ്ങൾ ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നു.
കുറച്ച് മുന്തിരി മേടിക്കണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടുന്ന് മേടിച്ചായിരുന്നു.
എന്നതാ?
മുന്തിരി വെട്ടി തന്നു.
ആ
ഒന്ന് ഫോൺ വരുന്നുണ്ടോ? ഫോൺ വരുന്നുണ്ടോ?
നീ ഓണാക്കിയായിരുന്നു.
ഓണാണോ അല്ലേന്ന് അമ്മ. ദൈവമേ, ഫോട്ടോ എടുക്കടാ മേളാങ്കമാണ് ഇവിടെ കേട്ടോ. ഇത് ജോണി ഞങ്ങളുടെതെല്ലാം നല്ല സൂപ്പറായിട്ട് എടുത്ത് തന്നു. പക്ഷെ ജോണിന് ആരും എടുത്ത് കൊടുക്കാതിരുന്നു പറഞ്ഞുകൊണ്ട് ജോൺ എടുപ്പിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ ഇതിനകത്തൊക്കെ കയറുമ്പോൾ മനസ്സ് നല്ല സൂപ്പറാകും കേട്ടോ. എല്ലാവരും വേണേൽ ഓരോന്ന് കടിച്ച് പറിച്ച് കഴിച്ചോ. വിഷത്തിൽ മുക്കി നിർത്തിയേക്കുന്ന കേട്ടോ. ഈ ഒരു പ്രദേശം മൊത്തം മുന്തിരിത്തോട്ടം കേട്ടോ. കണ്ടോ, അങ്ങ് വരെയുണ്ട്. പക്ഷേ ഒരു കുറച്ച് ഏരിയയെ നമുക്ക് കയറാനായിട്ടുള്ളൊരു ഇത് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, അങ്ങ് വരെ. അതെ, അയ്യോ അപ്പുറത്ത് കണ്ടോ ഒരു വണ്ടിയിൽ എന്തോ ചെയ്യുന്നുണ്ടോ, മരുന്നടിക്കുവോ കളവ് വെട്ടുവോ എന്തോ ചെയ്യുന്നതാണ് കേട്ടോ. അവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന പിള്ളേർക്ക് ഭയങ്കര പട്ടാളങ്ങളൊക്കെ ദേണ്ട അവിടെ നിപ്പുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ട് എൻജോയ് ചെയ്ത് അതിലൊക്കെ നടക്കും അല്ലേ ഏട്ടായി?
അതെ, അപ്പോൾ അവരെല്ലാം കൂടെ കൊണ്ട് ഞങ്ങളെ ഒന്ന് കറങ്ങാൻ വന്നതാണ്
ഭയങ്കര ആ അതെ, ഏതായാലും കിട്ടിയ സമയത്ത് ആ അതെ, ഇങ്ങോട്ടേക്ക് കുമളി കഴിഞ്ഞ് ഇനിയിപ്പോൾ മഴയില്ല, നല്ല അടിപൊളിയായിട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
കിട്ടിയ സമയത്ത്. ഏതായാലും മഴയില്ല കേട്ടോ, പൊരുത്തം. മഴയില്ല, നല്ല കാലാവസ്ഥ.
അപ്പം നിങ്ങളെയും കൂടെ നമ്മളെവിടെ പോകുന്നു അതെല്ലാം നിങ്ങളെയും കൂടെ കാണിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ ചേട്ടായി രാവിലെ കടയിലൊന്ന് ഓടിപ്പോയിട്ട് പെട്ടെന്ന് വന്ന് കേട്ടോ, ഇവരുള്ളത് കൊണ്ട് അവർ നമ്മളെ പ്രതീക്ഷിച്ച് അത്രയും ദൂരെ നിന്ന്.
അതെ, പിന്നെ അത്ര ദൂരെ ഒന്നും വന്നല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ എന്നാണ് കടയിലും ആളില്ല, പിന്നെ പകുതി ജീവൻ ഇപ്പം
അതെ, നാട്ടിൽ വന്നപ്പം പകുതി ജീവൻ കടയില. നാട്ടിലവര് അവരുടെ ഫാമിലി വീട്ടിൽ രണ്ട് വീട്ടിലും വന്നിട്ട് ഓടി വന്നത് നമ്മുടെ അടുത്തോട്ടാ അല്ലേ?
പിന്നെ
ഇത്രയും ദൂരെ നിന്ന് അവധിയൊക്കെ കിട്ടി. നമുക്കറിയാലോ പുറത്തൊക്കെ ഉള്ള പിള്ളേർക്ക് നാട്ടിൽ വരുമ്പോൾ 10-ഓ 30-ഓ ദിവസം കാണും. അതിനിടെ എങ്ങോട്ടേക്ക് എന്നൊക്കെയാ ചെയ്യാൻ ഒത്തിരി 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 കാര്യങ്ങൾ കാണും. അതിനിടയ്ക്ക് നമ്മളെ കാണാനായിട്ട് ഓടി പാഞ്ഞു വന്നു.
പിന്നെ ഓടി വന്നു.
അത് തന്നെ ഏറ്റവും വലിയൊരു സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷം.
നമ്മളിപ്പോൾ നിൽക്കുന്ന എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അടിപൊളി മുന്തിരിത്തോട്ടത്തിലാണ് കണ്ടോ.
ഉണ്ടോ?
നമ്മളിങ്ങനെ നോക്കിയാൽ കാണാം കണ്ടോ, അടിപൊളി മുന്തിരിത്തോട്ടം.
നല്ല രസമുണ്ടല്ലേ?
ഇത് അങ്ങേ അറ്റം വരെ കിടക്കും. പക്ഷേ ഇത് അപ്പുറമൊക്കെ പിന്നെ പറിച്ചതാണ്. ഇത് പറിച്ചിട്ടില്ല, വിളവ് ഭാഗം ആകുന്നുള്ളൂ.
അതെ.
കണ്ടോ?
ഓ അടിപൊളി, നല്ല രസം. അയ്യടാ സൂപ്പർ. എന്നോട് വർത്താനം പറ, അടിപൊളി. ഞാൻ മാത്രം മിണ്ടിക്കൊണ്ട് ഇപ്പുണ്ട്. നല്ല രസമല്ലേ?
ഇതിനകത്ത് മൊത്തം ആൾക്കാരാണ് കേട്ടോ, മലയാളികളാണ് മൊത്തം.
അപ്പൊ ഇന്ന് കുറേ കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, മുന്തിരിത്തോപ്പ് മാത്രമല്ല, നമ്മൾ നമ്മുടെ പിള്ളേരെ കൊണ്ട് കുറേ സ്ഥലങ്ങൾ പോകുന്നു.
ഉണ്ടുണ്ട് കുറേ സ്ഥലത്ത് പറ്റി
അപ്പം വേണ്ടേ മുന്തിരി ചേട്ടായി ഒരു ഇൻട്രോയ്ക്കകത്ത് നിന്നിട്ട് ചേട്ടായിക്ക് സമാധാനമില്ല. ചേട്ടായിക്ക് പിള്ളേരെ അടുത്തോട്ട് പോകാഞ്ഞിട്ട് വേണ്ടേ പോയി നിൽപ്പുണ്ട് കേട്ടോ. എല്ലാവരുടെയും കൂടെ പോയി നിൽപ്പുണ്ട്. അവരുടെ കൂടെ ഓടി വന്നില്ലേ, അതിൽ ഏറ്റവും വലിയൊരു കാര്യം അല്ലേ? അപ്പം ദേ ഇഷ്ടം പോലെ ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നീ കണ്ടോ, രാവിലെ തന്നെ നിറച്ച ആൾക്കാർ വരുന്നുണ്ട്. നല്ല റീൽസും വേണമെങ്കിൽ എടുത്തു.
ഇങ്ങോട്ടൊന്ന് നോക്കാമോ പപ്പായി അമ്മ? പപ്പായി ഇച്ചിരി റൊമാൻസ് ഒക്കെ പോരട്ടെ. ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
ഇതാണ് റൊമാൻസ്, കണ്ണുരുട്ടി നോക്കുന്നതാണ് റൊമാൻസ്.
ഇത് സീരിയസ് ആയിട്ടിരിക്കുകയാണ്.
ഇത് ജോസിന്റെ ടർബോ ജോസിന്റെ റൊമാൻസ്. മുണ്ടൊക്കെ മുടക്കി കുത്തി
ഇങ്ങോട്ട് നോക്കൂ.
കൊറേ നേരം കൂടി നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ.
മസിൽ വിടൂ, മസിൽ വിടൂ.
രണ്ടുപേരെ ഞങ്ങളൊരു റീൽസ് എടുക്കാന്ന് വെച്ചിരിക്കുമ്പോൾ രണ്ടുപേരും അവിടെ ഒരാൾ സീരിയസ്, ഒരാൾ ചിരിക്കുന്നു.
ഒരാള് റീൽസ് എടുക്കുന്നു, ഒരാള്
ആയില്ലേ?
ഞാൻ റൊമാൻസ് എടുക്കാം.
നല്ല രസമില്ലേ?
ആ നല്ല രസമുണ്ട്. അയ്യോ ജോണും പോളിക്ക് കേട്ടോ. ഇവിടെ ഫോട്ടോ എടുത്തു, ഒരുത്തി വീഡിയോ പിടിക്കുന്നു, ഒരാള് റീൽസ് എടുക്കുന്നു. എന്റെ ദൈവമേ മതി.
അപ്പൊ അവിടെ ഇതെന്നാ ചെയ്യുവാ? ട്രാക്ടറോ കൊഴുത്ത് ചെയ്യുവാണോ?
പൊന്നി അത് കിളയ്ക്കുവാ മോനെ, അവർക്ക് മരുന്നിടാൻ വേണ്ടി. ഇങ്ങോട്ട് നോക്കിക്കേ പൊന്നെ, പൊന്നി ഇങ്ങോട്ട് നോക്കിക്കേ. പൊന്നൂട്ടാ തിരിഞ്ഞു നിന്നേ ഒന്ന്. എടാ ഇങ്ങോട്ട് തിരിയാൻ.
മുന്തിരി ഉൾപ്പെടെ കിട്ടാൻ വേണ്ടിട്ട് അവൻ നോക്കുന്ന, മുന്തിരി ഉൾപ്പെടെ കിട്ടാൻ വേണ്ടിട്ട്. എന്താ പൊന്നെ,
ആ ട്രാക്ടറിന്റെയും ഫോട്ടോ എടുക്കാം.
ഇവിടെ നിങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്യുവാ?
അവര് വേറെ ഫോട്ടോ എടുക്കുന്നത്.
വേറെ എടുക്കുന്നു. ഇവിടെ
ആ മതി മതി. ആ ഇവരൊക്കെ പറഞ്ഞു, നീ ഒരു വീഡിയോ എടുത്തടി.
ക്യാമറക്കാരൻ, നമ്മുടെ ക്യാമറക്കാരനെ കാണുക. നമ്മുടെ ക്യാമറക്കാരൻ ദേ പോകുന്നു.
ആ അതെ ക്യാമറക്കാരൻ. ഓ ഇത് മൊത്തം ആൾക്കാരെ വെച്ചിട്ടോ ക്യാമറക്കാരൻ.
ഒരു ഹായ് ഒക്കെ തന്നെ. ആ
അല്ല ജോണിന്റെ ഫോൺ നല്ല അടിപൊളി ഫോണാണ്, അതുകൊണ്ട് ഫോട്ടോ എടുത്തിട്ട് നല്ല സൂപ്പർ കേട്ടോ.
അത് തന്നെ, നമുക്ക് എല്ലാവർക്കും തന്നെ എടുക്കാം.
നല്ല ആ എല്ലാം ജോണിന്റെ ഫോണല്ല ഇന്നത്തെ ഫോട്ടോ എടുക്കാൻ മൊത്തം. അത്
ഫോട്ടോഗ്രാഫർ.
അപ്പൊ അങ്ങനെ അതുകൊണ്ട് ജോണിന് ഞാൻ ഇന്നൊരു വൈൻ മേടിച്ചു കൊടുക്കാം. വാ.
അതെനിക്ക് വേണ്ടത്
ജിജോ വണ്ടി ഓടിക്കണ്ട കേട്ടോ, വൈനടിച്ച് കിടുങ്ങി കിടക്കട്ടെ.
അത് തന്നെ കിടുങ്ങി കളഞ്ഞേക്കല്ലേ, ചതിക്കരുത് പപ്പായി, ചതിക്കരുത്.
മുന്തിരി വൈൻ.
ദേ പോണു.
ആ വേണ്ട എന്റെ ദൈവം, ഇഷ്ടംപോലെ ആൾക്കാർ വന്നു കണ്ടോ.
ഇന്നത്തെ കാലാവസ്ഥ നല്ലതായതുകൊണ്ടും ദൈവാനുഗ്രഹത്താൽ നമുക്ക് ഇവിടം വരെ വന്നെത്താൻ പറ്റി.
ഇപ്പൊ ഇത്രയും കൂടെ ആ ആ വന്നെത്താൻ പറ്റി. ഇപ്പൊ ഒരു ചെറിയ മൂടലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ എന്നാലും ഇതുവരെയും വന്നത് നല്ല കാര്യമായി.
ആ നല്ല കാര്യമായി അല്ലേ? അതെ, ദേ വൈൻ പോയി മേടിക്കുന്നത് കേട്ടോ. കണ്ടോ, അത് അവിടെ തന്നെ അടിച്ച് ഫ്രഷ് സ്പെഷ്യൽ.
ഇന്നത്തെ വെഡിങ് ആനിവേഴ്സറിയുടെ ചെലവ്
ദൈവമേ.
ജോൺ ചേട്ടനാണ് കൊടുക്കുന്നത്.
ആ അതാ ജോൺ ചേട്ടനാണ് കൊടുക്കുന്നത്. ദേ പോയി നിൽക്കുന്നത്. നേരമായിട്ട് എൻ്റെയും ചേട്ടായുടെയും വീഡിയോ എടുക്കുക, റൊമാൻസ്. ഈ പിള്ളേർ റൊമാൻസ് കാണിക്കുക, അത് കാണിക്കുക, ഇത് കാണിക്കുന്നു പറഞ്ഞുകൊണ്ട് ചേട്ടായി എന്നെ കൂടെ കോലം കെട്ടിക്കുക. അത് കണ്ടിട്ട് ഈ ചേട്ടൻ ഭയങ്കര ചിരി കേട്ടോ, ഈ ഒരു ഇച്ചിരി പ്രായമുള്ളൊരു ചേട്ടൻ ഇരിക്കുന്നത്. ആ അപ്പം വേണ്ടേ ജ്യൂസും ഒക്കെ കൊടുക്കും, അല്ല ജ്യൂസല്ല വൈൻ കൊടുക്കുന്നുണ്ട്. ആ വണ്ടി നമ്മുടെ ഇങ്ങോട്ടേക്ക് അടുത്തേക്ക് വന്നല്ലോ. കണ്ടോ കണ്ടോ, ആ എന്തോ കള വെട്ടുന്നതാന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്? അയ്യോ നല്ല ഭംഗി കേട്ടോ. എത്ര പേരുടെ മനുഷ്യൻ്റെ കയ്യെ കൊണ്ടാണ് എത്ര പേരുടെ പണി പണിയണം കണ്ടോ. നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് വെട്ടിക്കൊണ്ട് പോവുക കേട്ടോ. ഒരു ചേട്ടൻ വണ്ടിയായിരുന്നു മെഷീനായിട്ട്, അല്ലെ എത്ര പേരുടെ പണിയാ. ഒരു കണക്ക് പറഞ്ഞാൽ ഇങ്ങനെ കുറേ മെഷീൻ കണ്ടുപിടിച്ചുകൊണ്ടുണ്ടല്ലോ ഒത്തിരിയും പേർക്ക് പണി നഷ്ടമാവുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ജീവിക്കാനായിട്ടേ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ജീവിച്ചു പോകുന്നതല്ലേ അല്ലേ. മൈന തേരിക്കുന്നു, കാക്കകൾ നിറച്ച് ദേ മുന്തിരിത്തയ്യും ഒക്കെ മേടിച്ച് പോകുന്നുണ്ട് കേട്ടോ. ദൈവമേ, ഉണ്ടോ മുന്തിരിത്തയ്യും ഒക്കെ മേടിച്ചോണ്ട് പോകുന്നുണ്ട് എല്ലാവർക്കും. പട്ടി താഴെ കിടപ്പുണ്ടേ, അവിടുത്തെ കൊച്ചിനെ കയറ്റി ഇരുത്തി ഇതാക്കുന്ന കേട്ടോ. ഇതേ കയറി ഇരുന്നിട്ട് ഇപ്പം അങ്ങ് പോയതേ ഉള്ളൂ. ദേ കണ്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു എൻട്രൻസ്. ആൾക്കാർ വന്നുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. സ്ലൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുത്തി ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. കടല അല്ലേ, പച്ചക്കടല.
பச்சை இது புழுங்கல்
ആ എന്നിട്ട് നമ്മൾ വറക്കണം.
இது இருக்கு வருது.
ആ അത് വറുത്തത്.
இது வறுக்கிறது. இது புழுங்கல் வைக்க
ആ ഇതോ, ആ ഇത് പുഴുങ്ങുന്നതാണോ?
ഇത് പുഴുങ്ങ, ഇത് വറുത്താ അമ്മ
ആ അത് വറക്കുന്ന.
வறுக்கணும்.
വറക്കണം.
ദേ ഇവിടെ കിടക്കുന്നുണ്ടോ ഒരു പൂച്ചക്കുഞ്ഞ്, ദേ അവിടെ കിടക്കുന്നു ഒരെണ്ണം, ദേ ഇവിടെ കിടക്കുന്നു കണ്ടോ.
உணங்கியது
അപ്പം നമ്മൾ കരിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാ കേട്ടോ.
ചോളം കിടക്കുമോ? ചോളം
അതെ ആ
சோளம் கிடைக்கும், கீழே போகணும்.
ഇവിടെ എങ്ങുമില്ല.
எவ்வளோ இல்லை
ആ അതെ ചോളം നല്ലതായിരുന്നല്ലേ. പോകുന്ന വഴിക്കുണ്ടെങ്കിൽ മേടിക്കാം. ആ ഇനിയില്ല, നമ്മൾ ഇങ്ങോട്ട് കയറുമല്ലേ.
ஸ்ட்ரைட்டா.
ആ വെട്ടിക്കിട്ടും. അപ്പം നമ്മൾ കരിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാം കേട്ടോ. വേണ്ടേ കമ്പത്തെത്തി. കമ്പത്ത് നിന്ന് ഇച്ചിരി ഇപ്പുറത്തോട്ട് പോയി നമ്മൾ കമ്പത്ത് നിന്ന് കമ്പംമെട്ട് കയറുകയാണ് കേട്ടോ. കമ്പംമെട്ട് കയറിയിട്ട് വേറൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം അതെവിടെയാണെന്നൊക്കെ നിങ്ങൾ കണ്ടോ കേട്ടോ.
ഒരു സാധനം ഞങ്ങളുടെ കൂടെയുള്ള കൂട്ടം കഴിച്ചിട്ടില്ല. അവന് ഒരു സാധനം കഴിക്കാത്തതുകൊണ്ടൊരു സങ്കടം, ബാക്കിയെല്ലാം ഓക്കെ. അപ്പം നമ്മൾ കമ്പത്തുനിന്ന് കമ്പമെട്ട് വഴി കയറുവാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇതെല്ലാം പുളിമരങ്ങളാണ് കേട്ടോ. ഞങ്ങൾ കരിക്ക് തപ്പി കുറേ ഫ്രണ്ടിലോട്ട് പോയായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇഷ്ടം പോലെ കരിക്കേടാ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഭയങ്കര കാറ്റാണ് കേട്ടോ. ഞങ്ങൾ കാര്യം വണ്ടിയെ ഇരുന്ന് തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു ഈ വീഡിയോ എടുത്തപ്പോൾ. പക്ഷേ കാറ്റിൻ്റെ സൗണ്ട് കൊണ്ടുണ്ടല്ലോ ഒന്നും ക്ലിയർ അല്ല. അതുകൊണ്ടാണ് ഞാൻ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഈ വോയിസ് ഒക്കെ കൊടുക്കുമ്പോൾ എൻ്റെ ഇവിടെ വന്നേക്കുന്ന മോളുണ്ടല്ലോ എൻ്റെ അടുത്ത് വന്ന് കസാരയിൽ ഇരിപ്പുണ്ട്. ഞാൻ എന്നിട്ട് പറയും, എൻ്റെ അമ്മയെ അമ്മേനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു, എന്തേരം ക്ഷമ വേണോ ഇത് ചെയ്യണമെങ്കിൽ എന്ന്. അപ്പോൾ ഈ എഡിറ്റ് ചെയ്യണമെങ്കിൽ അത്രയും നല്ല ക്ഷമ വേണം കേട്ടോ, സത്യം പറഞ്ഞാലേ. എന്നിട്ട് പറയാം, അയ്യോ ഇതിലും ഭേദം വല്ല കടയിൽ പോയത് ഇതാ മതിയായിരുന്നത്. അപ്പം നല്ലതായിട്ടും കഷ്ടപ്പെട്ടാണ് കേട്ടോ. ഇതൊരു തൊഴിൽ തന്നെയാണ്. ഇത് നല്ല ശരിക്കും കഷ്ടപ്പെട്ട് തന്നെയാണ് കേട്ടോ ഈ വീഡിയോ യൂട്യൂബിൽ ഇങ്ങനെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അപ്ലോഡ് ആക്കിക്കൊണ്ട് വരുന്നത്. ഒരു 20 മിനിറ്റ് അല്ല ഒരു 18 മിനിറ്റ് ഉള്ളല്ലോ, ഇത് വലിയ ആനക്കാര്യമാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ നന്നായിട്ട് കഷ്ടപ്പാടുണ്ട് കേട്ടോ. അപ്പോൾ ആ കൊച്ചു പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിനൊരിത് തോന്നി, എൻ്റെ കഷ്ടപ്പാടിൻ്റെ വില അവൾ മനസ്സിലാക്കുന്നല്ലോ എന്ന്. അപ്പം നമ്മൾ നേരെ കമ്പമ്പോട്ട് വന്ന് കുറേ മോളി വന്നപ്പോഴത്തേനും തമിഴ്നാട്ടിൻ്റെ ഒരു ഏരിയ കാണുന്നുണ്ടോ. ശരിക്കും പറഞ്ഞാൽ എന്തോ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി സാധനങ്ങൾ കൂടി കിടക്കുന്ന കണക്കുണ്ടല്ലേ. പക്ഷെ അതെല്ലാം കെട്ടിടങ്ങളാണ് കേട്ടോ. ഇത് നമ്മുടെ മെട്ടിൻ്റെ ഒരു പകുതി എത്തിക്കഴിയുമ്പം താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വണ്ടിയെ നല്ല തമാശയും ചിരിയും കളിയും പാട്ടും കൂത്തും മേളാങ്കും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാ ചെയ്യാനാ, കാറ്റ് കാരണം ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല.
ധൈര്യമായിട്ട് പറയാനുള്ള ചങ്കൂറ്റം വേണമെന്നേ.
ഈ മുഖം കണ്ടിട്ട് ആൾക്കാരെ കടയാ വരണം.
അതാ
ഇത് ഇന്നലെ യൂട്യൂബിൽ കണ്ട ആളല്ലേ
അതാണ് കോമഡി.
അവര്?
ചേട്ടൻ 2 കിലോ കപ്പ മേടിക്കാൻ തന്നെ. ചേട്ടൻ്റെ കത്തി കണ്ടിട്ട് എനിക്ക് വേണ്ട, അപ്പുറത്ത് ഞാൻ ചവള ചേച്ചിയുടെ അടുത്ത് മേടിച്ചോളാം പറഞ്ഞു.
ചേട്ടാ
അതായത് കത്തി കണ്ടിട്ടോ?
ഓ പിന്നെ
കത്തി എന്തിനാ നോക്കുന്ന? കപ്പ നോക്കിയാ പോരെ.
കേട്ടില്ലേ? കൊള്ളാലോ.
ഇത്ര നേരം വണ്ടിക്കകത്ത് പാട്ടായിരുന്നു കേട്ടോ. പപ്പായും പാട്ടും മകളും ഭയങ്കര പാട്ട്. പക്ഷെ ഇപ്പം പാട്ട് നിർത്തി, രണ്ടുപേരും പാട്ട് നിർത്തി. ഞാൻ ക്യാമറ ഓണാക്കിയപ്പോ പാട്ട് നിർത്തി. ഇവർക്കൊക്കെ പാടാനറിയാം, പക്ഷെ എനിക്കൊന്ന് പാടാനറിയാമെങ്കിൽ ഞാൻ എപ്പോഴും പാടിക്കൊണ്ടിരുന്നേനെ.
ഞങ്ങൾ പാടിയിരുന്നെങ്കില് നാളെ ഗായകരൊക്കെ
അതാണ്
അതെ, നാളെ എന്റെ അല്ല
പാട്ട് നിർത്തി ഞങ്ങളുടെ അടുത്ത് വരും.
എന്താ അറിയാതെ ബലൂൺ കൊടുക്കത്തില്ല.
അതുകൊണ്ട് ഞങ്ങൾ പാടാണ്ടിരിക്കുന്നതാണ് ഈ മധുരമായ ഗാനം കേട്ട് അമ്മയുടെ യൂട്യൂബേഴ്സ് ഞങ്ങളെ.
അല്ല നിങ്ങൾ പാടുവാണെങ്കിൽ ഉണ്ടല്ലോ.
ആടും ലയസ്വരം മധുരം.
അപ്പൊ ഇത് കുമളിയുടെ അവിടെ കേട്ടോ, കുമളിയുടെ അവിടെ. സത്യം പറഞ്ഞാൽ ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടെന്ന് തോന്നുന്നു വോയിസ് കൊടുത്തപ്പം. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എടുക്കാനായിട്ട് തോന്നി കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ബസ്സിന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും ഈ പ്രദേശത്ത് കുറേ നല്ല നല്ല വീടുകളൊക്കെ കണ്ടു. അപ്പം ഞാൻ ഓർത്തു, അയ്യോ മഴ ചാറിക്കൊണ്ടിരിക്കുകയായിരുന്നു, അന്നേരം എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഇന്ന് ക്യാമറ ആയിക്കോടാക്കിയോട് വന്നപ്പോഴത്തേനും ആ സെറ്റപ്പ് ആ വീടുകളെല്ലാം അങ്ങ് കഴിഞ്ഞു പോയി കേട്ടോ. എന്നാലും ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. കുമളി എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കമ്പത്തിന് പെട്ടെന്ന് ചെല്ലാം കേട്ടോ.
കൊച്ചിനിങ്ങനെ ഉറക്കം വരുന്നുണ്ട്. ഇതേ കുമളി എത്തിയപ്പം പറഞ്ഞു, ഇതേ ഇതിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഫോറസ്റ്റാണ്, കാട്ടുപോത്തുണ്ട്, കടുവയുണ്ട്, സിംഹമുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ ഞങ്ങൾ വഴിക്കൊരു സാധാരണ ഒരു പശുവിനെ പോലും കിട്ടിയിട്ടേക്കുന്ന കണ്ടില്ല. എന്നാ ചെയ്യുമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ ഇങ്ങനെ വിഷമം പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു കാട്ടുപോത്തിനെയോ ഒക്കെ കാണണേന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ വളർത്തുന്ന പോത്തിനെയോ പശുവിനെയോ എങ്കിലും വഴി കാണുമെന്ന് പ്രതീക്ഷിച്ച് പോകുന്നു. ഇത് കുമളി സിറ്റിയാണ് കേട്ടോ. കുമളിയിൽ നിന്ന് പെട്ടെന്ന് താഴോട്ട് ഇറങ്ങി പോകാൻ പറ്റും കണ്ടോ. അവിടെയൊക്കെ നമ്മുടെ പൂർവികന്മാരിയ്ക്കുന്നത് കണ്ടോ. അവരെയൊക്കെ കണ്ട് കൊച്ചിങ്ങനെ ഉറങ്ങാതെ ഫ്രണ്ടിൽ ഇരുന്ന് കലപിലാന്ന് പറഞ്ഞ് വർത്താനം പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. ചേട്ടായുടെ അടുത്ത് ഫ്രണ്ടിലാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് വണ്ടിക്കകത്തെ വർത്താനങ്ങളും കാര്യങ്ങളും കഥ പറച്ചിലും പാട്ടും കൂത്തും എല്ലാം. പക്ഷേ ഭയങ്കര കാറ്റാണ് കേട്ടോ. ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ അതുകൊണ്ട് എനിക്ക് വോയിസ് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. നല്ല രസമുണ്ട്. നമുക്ക് താഴോട്ടിറങ്ങി പോകുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. മഴക്കാലം കൂടെ ആകുമ്പോഴത്തേനും നല്ല പച്ചപ്പ് വിരിച്ചിങ്ങനെ നല്ല സൂപ്പറായിട്ട് നിൽക്കും. പിന്നെ ഇവിടുന്നാണ് ഇരച്ചിൽ പാലം എന്നും പറഞ്ഞുകൊണ്ട് വെള്ളം നമ്മുടെ മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് പോകുന്നൊരു തോടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു അവിടെ മാത്രം ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു, മഴ എങ്ങാനും പെയ്താൽ വെള്ളം കൂടുതലായിരിക്കും എന്നൊക്കെ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. നല്ല ഭംഗിയായിട്ട്.
കയറെ കെട്ടിയിട്ട കാട്ടുപോത്തിനെ കണ്ടോ?
അപ്പം അതാ എന്താണ് ജോണ് വരുന്നിരുന്നു കേട്ടോ. അപ്പം നമ്മൾ തൂക്കുപാലത്തെ വന്ന് നമ്മളെ എപ്പോഴും കാണിക്കാറുള്ളത് തൂക്കുപാലമാണ്.
ഇതാണ് തൂക്കുപാലം.
ആട്ടാ
അങ്ങോട്ടിങ്ങനെ പോരുന്നു, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും.
ആട്ടല്ലേ, എല്ലാവരും ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ തൂക്കുപാലത്തെ വേണ്ട പുറകെ പോകുന്നുണ്ട്. എല്ലാവരും ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അയ്യോ, എന്തോ ഒരു അസ്വസ്ഥത, ഭയങ്കരമായിട്ട് കുലുങ്ങുകയൊക്കെ ചെയ്യുന്നത്. എല്ലാവരും കൂടെ കൂടെ പോകുമ്പോൾ ഒരു ഭയങ്കര ഹാപ്പിനെസ്സാണ് കേട്ടോ, ഒരു സന്തോഷമാണ്. അവരെല്ലാം നീ ഫ്രണ്ടിലോട്ട് പോയി, ജോണ് കയറിയില്ല. എന്തായാലും നമുക്കൊന്ന് പോയിട്ട് വരാം അല്ലേ. അയ്യോ, കുടയൊക്കെ പിടിച്ചിട്ട് പോകുമ്പോൾ ഭയങ്കര കാറ്റേ, കാറ്റ് കൊണ്ട് കുടയെല്ലാം പറത്തിക്കൊണ്ട് പോയി. അയ്യോ എൻ്റെ അമ്മേ, അവിടെ കിടന്ന് കൂന്നുണ്ട് കേട്ടോ. അപ്പേ എന്നെ പിടിക്കും, അപ്പേ അങ്ങനെയോ അപ്പേ ഇങ്ങനെയോ.
അപ്പോൾ കറക്കമൊക്കെ വന്ന് കഴിഞ്ഞ് അവരവിടെ ഇരുന്ന് TV കാണുകയാണ് കേട്ടോ. എല്ലാവരും കൂടെ അവിടെ ഇരുന്ന് വാർത്ത കാണുന്നു. ഭയങ്കര മഴയും ഇവിടെയും വെള്ളത്തിൻ്റെയൊക്കെ. അപ്പം ഞാനിവിടെ വന്നിരുന്ന് എഡിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വന്നു കഴിഞ്ഞ് ഞാനും കൊച്ചും കൂടെ ചേർന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കി. കപ്പ ബിരിയാണി ഉണ്ടാക്കി. അവളാ സത്യം പറഞ്ഞാൽ പണി ഏകദേശം ചെയ്യുന്നത് കേട്ടോ. ഇത് എല്ലുകറി, പിന്നെ ചോറ്, അത് വെള്ളം തിളപ്പിച്ച കേട്ടോ, കുടിവെള്ളം. എന്നിട്ട് അവർ കഴിച്ചു കേട്ടോ. ഇതിപ്പോൾ ചേട്ടായി ഒരു ലേശം ബാലൻസ് വെച്ചേക്കുന്നത് അതെനിക്ക് കൊണ്ട് വെച്ചേക്കുക. പിന്നെ മോര് കറി, ചമ്മന്തിപ്പൊടി, പിന്നെ മാങ്ങ അച്ചാറ്, പപ്പടം, ഇതൊക്കെയായിരുന്നു ചോറിന് ഇന്നത്തെ കറികൾ കേട്ടോ. അപ്പം എന്നാ ഇതേ കപ്പ ബിരിയാണി ഉള്ളതുകൊണ്ട് ചോറിന് വേറെ സ്പെഷ്യൽ കൂടുതൽ കറിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് അത്രയൊക്കെ ഉണ്ടാക്കി വെച്ചോളൂ. എന്നിട്ട് സ്വന്തമായിട്ട് തന്നെ വിളമ്പി എടുത്തുകൊണ്ട് പോയി കൊടുത്ത് കഴിച്ച് അവർ കഴിച്ച പ്ലേറ്റുകളും പാത്രങ്ങളും എല്ലാം കഴുകി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് കഴിക്കണമല്ലോ എന്നോർത്തുകൊണ്ട് ഇത്ര സാധനം ഇവിടെ കൊണ്ടുവച്ചേക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്കുണ്ടല്ലോ ഭയങ്കര ഉള്ളിനുള്ളിൽ പറഞ്ഞുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എനിക്ക് ഉള്ളിനുള്ളിൽ ഞാൻ ദേ ഇച്ചിരി മുമ്പേ ഒന്ന് വന്ന് കുളിച്ച് അന്നേരം എഡിറ്റ് ചെയ്യാനായിട്ട് ഇരുന്നാണ് കേട്ടോ. കപ്പ ബിരിയാണി ഒന്ന് ഉണ്ടാക്കാനായിട്ട് കൂടി, അത് കഴിഞ്ഞിട്ട് ഞാൻ എഡിറ്റ് ചെയ്യാനായിട്ടിരുന്ന പാവം എൻ്റെ കൊച്ചു എന്നെ എല്ലാ പണിയും ചെയ്തത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് അതാ ഞാൻ പറയുന്നത്, എന്നാ പറയണ്ടേ, നമ്മൾ പ്രസവിക്കണമെന്നൊന്നുമില്ല, നമ്മളെ സ്നേഹിക്കണമെങ്കിലും ബഹുമാനിക്കണമെങ്കിലും ഒക്കെ നമ്മളെ ചേർത്ത് പിടിക്കണമെങ്കിലും ഒക്കെ എന്നെ പറഞ്ഞ അടുക്കള കയറി എല്ലാ സർവമായ കാര്യങ്ങളും അവൾ ചെയ്യുന്നത് കേട്ടോ. ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് കയറി കുളിക്കാനായിട്ട് പോയപ്പോഴത്തേനും ഞാൻ ഇറങ്ങി വന്നപ്പോഴത്തേനും എല്ലുകറി ഞാൻ വെച്ച് വെച്ചിട്ടാണ് പോയത്. വെച്ച് വെച്ചെന്ന് വെച്ചാൽ വേവിച്ച് വെച്ചിട്ട് ഞാൻ കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേനും കപ്പയെല്ലാം പൊളിച്ച് കൊത്തി ഞുറുക്കി സെറ്റാക്കി. അതുപോലെ തന്നെ സവോളയും അതിന് വേണ്ട ഇറച്ചിക്ക് വേണ്ട സവോളയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം പൊളിച്ച് സെറ്റാക്കി വെച്ച് എനിക്ക് തന്നെ അത്ഭുതം തോന്നി. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാരണം നമ്മളും യാത്ര ചെയ്ത് മടുത്തു വന്നാൽ അവളും യാത്ര ചെയ്ത് മടുത്തു വന്നതാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഗസ്റ്റാണ്. അപ്പം നമ്മൾ അങ്ങോട്ടേക്കെല്ലാം ചെയ്ത് കൊടുക്കണം. പക്ഷെ ഒന്നുമില്ല, അവരുടെ വീട് പോണക്ക് തന്നെ സ്വന്തമായിട്ട് അങ്ങനെ എല്ലാം ചെയ്തൊക്കെ തന്നു. എനിക്ക് ഉള്ളിനുള്ളിൽ നിറച്ച് സന്തോഷമുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ നിങ്ങളോട് ഇത് പറയുന്നത്.
ഇത് ഞങ്ങളുടെ പരിപാടി ഇവിടെ കൊണ്ട് തൂക്കുവാലോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ.
അവസാനിക്കുക.
സാധാരണ
ഇപ്പം മണി അന്നേരം സമയം മണി 5, 5:30 ആകുന്നു.
5:30 ആവുന്നു. രാവിലെ 9:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ.
ഇറങ്ങിയതാ
ഞങ്ങൾ കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അത് എവിടെയൊക്കെയാണെന്നൊക്കെ ഉള്ളത് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ആയിരിക്കും.
അപ്പോൾ നിങ്ങൾ ആരും മിസ് ചെയ്യാതെ കണ്ടോ. നിങ്ങൾ കാണാതെ നല്ല അടിപൊളി പ്ലേസൊക്കെയാണ് പോയേക്കുന്നത് അല്ലേ?
അതെ അതെ, നല്ല സൂപ്പർ വീഡിയോ ആയിരിക്കും.
സൂപ്പർ സ്ഥലങ്ങളൊക്കെയാണ് പോയേക്കുന്നത്. അതെ അതെ, എല്ലാവരും കണ്ടോണം.
എല്ലാവരും കണ്ടോണം.
അപ്പോൾ ഇന്നത്തെ ഒരു
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കൻ അടിച്ചു കൊടുക്കണം.
കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇടിച്ചു കൊടുക്കണം. നമ്മുടെ
അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടവരെ എല്ലാവർക്കും.
വേണ്ട. ടാറ്റാ.